Hey guys, welcome back to channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പറയാം ഗൈസ്.
സീറ്റ് ബെൽറ്റ്
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി, ഡിസംബർ ഇരുപത്തൊമ്പത്, ഡിസംബർ മുപ്പതാം തീയതി Aneechaയുടെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. ഉമ്മച്ചി ഇന്ന് കട ഇരുന്നതിനാ എങ്ങനെ പറഞ്ഞാ?
ഞാൻ ആ കട ഏതാന്ന് അറിയാൻ വേണ്ടിയിട്ടാ ചോദിച്ചത്.
ആ
ഇപ്പൊ മനസ്സിലായി കാണും.
അതാ
അപ്പൊ
അതാ ചോദിച്ചു.
മനസ്സിലായി കാണും. എനിക്ക് മെഡിക്കൽ ഡിക്ഷണറി മേടിക്കാനുണ്ട് നാളത്തേക്ക് കോളേജിലേക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പൊ കടയിൽ നിന്ന് ഇറങ്ങിയത്. സംഭവം കുറച്ച് നമ്മൾ വന്നപ്പോഴത്തേക്കും വണ്ടി ബ്രേക്ക് ഡൗൺ ആയി ഇങ്ങനെ വഴിയിൽ വെച്ച്, പിന്നെ നമ്മൾ ഓട്ടോയിൽ Aneechaയുടെ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് അച്ചുക്കായി പറഞ്ഞിട്ട് കാർ അടുപ്പിച്ച്. അങ്ങനെയാണ് Aneechaയുടെ പഴയ ഫോൺ കൊടുത്ത് കേസ് കൊടുത്തിട്ടാണ് എനിക്ക് ഈ ഫോൺ മേടിച്ചു തന്നത്. എൻ്റെ കോളേജിലെ ഫീസും അടച്ച് ബാക്കിക്ക് എനിക്ക് ഈ ഫോൺ മേടിച്ചു തന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് Aneechaക്ക് ഫോൺ എടുക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഇ എം I ഇട്ടാണ് എടുക്കുന്നത് ഫോണ്. അപ്പം റെഡി ക്യാഷിന് കൊടുത്ത് കൊടുത്തെടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ഗൈസ്. ഞാനാണ് കേട്ടോ അടയ്ക്കുന്നത്. ഞാനും ഷീനാത്തായും കൂടെ അടയ്ക്കുന്നത്. പക്ഷെ ഷീനാത്താക്ക് അറിയത്തില്ല.
ഇല്ലാത്തടെ പറഞ്ഞാ പൊളിയും.
ഷീനാത്താടെ പറഞ്ഞ ഷീനാത്ത എന്തെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് ചെന്നിട്ട് ഇതാക്കും.
ഞാൻ എങ്ങനെയാന്നറിയാം, എല്ലാരെയും മുമ്പിൽ വെച്ച് അവൻ വന്നിരിക്കും, ഉമ്മി എവിടെ പോണ്ടേ,
ഇപ്പൊ ഇപ്പൊ സത്യം ഇത്ത അങ്ങനെ ഇത്താക്ക് പിടിച്ചു വെക്കാൻ അറിയത്തില്ല. ഇത്ത അപ്പോഴേ ഒന്നും നോക്കാതെ ഇത്ത അങ്ങ് ചോദിക്കും.
ഉമ്മി നമുക്ക് അവിടെ പോണ്ടേ ഉമ്മി.
അതുകൊണ്ട് നമ്മൾ ഇത്തായെ സർപ്രൈസ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇപ്പൊ എന്തായാലും നമ്മൾ ഇ എം I ഇട്ട് എടുക്കുന്നതുകൊണ്ട് ഞാനും ഷിനാത്തായിട്ട് അങ്ങ് അടയ്ക്കാന്ന് വിചാരിച്ചു. പിന്നെ മോണിറ്റൈസ് ഒക്കെ ആയില്ലേ, അതുകൊണ്ട് നമ്മൾ ഉമ്മച്ചിയെടുത്ത് പറഞ്ഞ് പേടിക്കണ്ട മേടിക്കാൻ പറഞ്ഞു. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെ പോവാണ്. ഇപ്പം എടുക്കാൻ ഉദ്ദേശിക്കുന്ന അനീച്ച പറഞ്ഞത് ഫോർട്ടീൻ പ്രോ ആണ് ഗൈസ്. അന്ന് മുതലേ അനീച്ച പറയുന്നത് ഫോർട്ടീൻ പ്രോ മാക്സ് എടുക്കണം എടുക്കണം എടുക്കണം. അപ്പൊ നമ്മള് ഇടയ്ക്ക് നമ്മൾ തിരക്കി പോയി കുറച്ച് ഇതൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്കും അനീച്ച പറഞ്ഞു.
ഇടയ്ക്ക് നമ്മൾ തിരക്കി പോയി.
പിന്നെ അത് ഫ്ലോപ്പായി. പിന്നെ അനീച്ച നമ്മൾ ഫോർട്ടീൻ പ്രോ മാക്സ് അല്ല ഫോർട്ടീൻ എടുക്കാൻ നിന്നപ്പോഴത്തേക്കാണ് അനീച്ച പറഞ്ഞത്.
പിന്നെ അത് കഴിഞ്ഞും പോയതാ.
അനീച്ച പറഞ്ഞു എടുക്കുവാണെങ്കിൽ എനിക്ക് പ്രോ മാക്സ് എടുത്ത് തരണേന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ ആ ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ബർത്ത്ഡേ കൂടാണ്, നമുക്ക് അതിനുള്ള ഇതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കാൻ പോവാണ് ഗൈസ്. ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
അല്ല, അവൻ പറഞ്ഞ ഫോർട്ടീനാ പറഞ്ഞത്.
അനീഷ ഫോർട്ടീൻ പ്രോ മാക്സാ പറഞ്ഞത്. പക്ഷെ ഫോർട്ടീൻ പ്രോ മാക്സ് ഇപ്പം ഇല്ലാന്ന് ഞാൻ തിരക്കിയെടുത്തോളം ഞാൻ അറിഞ്ഞത് ഇപ്പം ഇല്ലാന്നാണ്. അപ്പം എന്താന്ന് വെച്ചാൽ നമ്മൾ നോക്കും. ഫിഫ്റ്റീൻ എടുക്കാനാണ് പ്ലാൻ, ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കാനാണ് പ്ലാൻ. അപ്പം എന്തായാലും നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അനീഷയുടെ ഒരു കൂട്ടുകാരൻ്റെ കടയുണ്ട്. പണ്ട് എനിക്ക് ഫോൺ പൗച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയതാണ്. അപ്പോൾ അവിടെ അനീഷയുടെ കൂട്ടുകാരൻ്റെ കട.
കണ്ടാ അറിയാവോ?
ആ ഗൈസ്, കടയുടെ പേര് S M mobiles. S M മൊബൈൽസിലാണ് നമ്മൾ പോകുന്നത്. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ എസ് എം മൊബൈൽസിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഫോർട്ടീൻ പ്രോ മാക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫോർട്ടീൻ പ്രോ മാക്സ് എടുക്കുന്നത്. അനീഷാക്ക് അതല്ലേ ആഗ്രഹം. അപ്പോൾ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ?
ഏതായിരുന്നു ഫോർട്ടീൻ പ്ലസ് ഉണ്ടല്ലോ.
എന്നാ
പതിനായിരം വെച്ച് പത്ത് മാസം.
ഹായ് പറ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫോൺ എടുത്തു. ഒരുപാട് ക്ലിപ്സൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം പറ്റുന്ന പോലെ ഞാൻ ക്ലിപ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോർട്ടീൻ പ്രോ തന്നെയാണ് എടുത്തത്. അപ്പോൾ അവർ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ കയ്യിൽ തരാണ്.
മൈനസ് വൺ എന്ന് പറയുന്നത് ബജാജിൽ അപ്രൂവൽ ആയാലും ഫോണിലോട്ടായിരിക്കും.
പൊട്ടിക്കണ്ടേ?
പിന്നെ
അയ്യോ.
എന്നെ അങ്ങ് വിട്ടേരെ.
ഗൈസ്, ഇതാണ് അനീഷയുടെ കൂട്ടുകാരൻ അലീക്ക.
ഇതിനെ കാണിച്ചു.
കണ്ടോ ഗൈസ്, അലീക്കയുടെ ഇരിക്കുന്ന ഫോണാ. പബ്ജി ഫോൺ എടുത്തത് ഇതെടുത്ത് ഇതെടുത്ത്
ശരി ശരി. അപ്പൊ അളിയൻ്റെ അക്കൗണ്ട് അളിയൻ്റെ അക്കൗണ്ട് അതിൽ നിന്ന് ഡൗൺ അങ്ങ് അവിടെ അങ്ങ് അടച്ചാൽ മതി.
കണ്ടാ
സൂര്യനായി തലോ.
ഗൈസ്, നമുക്ക് കേസ് ഫ്രീ ആയിട്ട് തന്നു ഗൈസ്.
അപ്പൊ പിന്നെ ഇത് ഇത് കൊള്ളാവോ?
അത് കൊള്ളത്തില്ല. ഇത് രണ്ടു ദിവസം കഴിയുമ്പോൾ ഈ സാധനം ഇളകി വരും. ഇന്ന് തന്നെ രണ്ടു ദിവസം.
ഹേ ഗൈസ്, അപ്പോ നമ്മള് ഫോണൊക്കെ എടുത്ത് കഴിഞ്ഞു. നമ്മൾ നമ്മളൊരു പ്ലാൻ ചെയ്ത് ഷീനാത്തായെ കാണിക്കാന്ന് വിചാരിച്ചു. ഷീനാത്തായെ കാണിച്ചില്ലെങ്കിൽ നാളെ നമ്മൾ എപ്പോഴാ കൊടുക്കുന്നത് നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തില്ല. അപ്പം ഇത്തായും കൂടെ കാണിച്ചിട്ട് ഇത്ത എന്താ പറയുന്നതെന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു ഗൈസ്. പിന്നെ ഇത്ത അവിടെ എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ടെന്നൊക്കെ പറയും. നമ്മളൊരു ഇച്ചിരി താമസിച്ച് കുറച്ച് സാധനങ്ങളൂടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പോഴാണ് വരുന്നത്. അപ്പം ഇത്ത അവിടെ കാത്തിരിക്കും, എന്തൊക്കെയോ പ്ലാനൊക്കെ ആയിട്ട് എന്തൊക്കെയോ നീ വന്നാലേ നടക്കൂന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചെന്നിട്ട് ഫോൺ കൊടുക്കും. അപ്പം ഇത്താടെ റിയാക്ഷനും കൂടെ നമുക്ക് കാണാം ഗൈസ്. അനീച്ചാടെ ബർത്ത്ഡേക്ക് ഷീനാത്താടെ അനീച്ചാടെ റിയാക്ഷൻ വീഡിയോ ഓ പൊളിക്കും. അപ്പം മുച്ചിമാടെ കൊടുത്തിട്ടുണ്ട് സാധനം ഗൈസ്. അപ്പൊ നമ്മള് വീട്ടില് വന്നു ഗൈസ്.
ഓ ഞാൻ അജയ മൊത്തം
അപ്പൊ ദാ ഇത്ത ഗൈസ്, ഇത്ത ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ
ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ കുഞ്ഞിന്
ഇത്ത മാക്സിമം മാറി മാറി പോന്നേ.
യൂട്യൂബിൽ കണ്ടതാ ഇങ്ങനെ കറക്റ്റ് പന്ത്രണ്ട് മണി മനീസ് ഇവിടെ വരണം.
ആ പറ,
വരുമ്പോ നമ്മൾ കഥ തുറന്നിട്ട് കേക്ക് കൊടുത്തിട്ട് നമ്മളിൽ ഡാൻസ് കൊടുത്തിട്ട് പോയി ട്രെൻഡിങ് ആയ welcome ചെയ്യുന്ന ഡാൻസ് കൊടുത്താ
ഏത്
എല്ലാം ഷൂട്ട് ചെയ്തോ. നീ ഇത് ഓഫ് ചെയ്തിട്ട്
ഇത്ത നല്ല
സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വീട്ടിൽ ചുമ്മാ എന്താ ഗിഫ്റ്റ് കൊടുക്കും, എനിക്കൊരു ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. സത്യമായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുക, എന്താ അതാ എന്നെ കൊണ്ടു അതെടുത്ത എന്റെ ബർത്ത്ഡേ ആണ്.
ഗൈസ്, ഇത്ത കരഞ്ഞു
നീ പറഞ്ഞു കൊടുക്കൂ എന്റെ അടുത്ത്.
അപ്പൊ നമുക്ക് നല്ല വെറൈറ്റി ആണ്. ഞാൻ ഗിഫ്റ്റ് ഒന്നും ഇല്ലാത്തോണ്ട് വീട്ടിൽ വെച്ചിട്ട് മുറിക്കാ എന്നൊക്കെ വിചാരിച്ചു. നമ്മ സമയത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഉമ്മി iphone gift ആയിട്ട് കൊടുക്കാം. ഉമ്മി പറഞ്ഞു ആ വേണ്ട വേണ്ട, ഇപ്പൊ iphone gift ആയിട്ട് കൊടുക്കണ്ട, ഇപ്പൊ അവന്റെ iphone ഉണ്ടല്ലോ പിന്നെ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഉമ്മി ഞാൻ പറഞ്ഞു ഉമ്മി വരുമ്പോ ഒരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് വരാം.
ആ അപ്പം നമ്മളുടെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഇനിയാണ്, ഒന്നും റെഡി ആയില്ല.
ആപ്പി പോലും എനിക്കൊരു സൂചന തന്നില്ല. കാരണം ആപ്പി ഇന്ന് ഇന്ന് രാവിലെ വന്നത്.
എന്നെ വിളിച്ചിട്ടാ, എന്നെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇത്താ മെഡിക്കൽ ഡിക്ഷണറി മേടിക്കാൻ വേണ്ടിയിട്ട് എച്ച് ആൻഡ് എച്ച് ആൻഡ് സിയിൽ നിൽക്കുക എന്ന് പറഞ്ഞ്.
ആപ്പി എനിക്ക് സംസാരിക്കാൻ സമയം കിട്ടില്ല. കാരണം രാവിലെ മലപ്പുറത്തുനിന്ന് വന്ന് രാവിലെ കോളേജിൽ പോയി അതിൻ്റെ വൈകുന്നേരം വന്ന് ആപ്പിയായിട്ട് സംസാരിച്ച് കേക്ക് സെറ്റ് ആക്കാം. ഉമ്മിയോട് പറഞ്ഞു ഉമ്മി കേക്ക് വാങ്ങിച്ചോണ്ട് വരണം, ഉമ്മി കേക്ക് വാങ്ങിച്ചോണ്ട്. ഉമ്മി പറഞ്ഞു കേക്ക് പോയങ്ങോട്ട് ഒരു
ഇത്താ ആ ഒരു വിഷമത്തിൽ ഇരുന്നായിരുന്നു. ഞാനാ അമ്മച്ചിയോട് പറഞ്ഞു അമ്മച്ചി മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞാ. ഞാനാ പറഞ്ഞ ഞങ്ങൾ അടച്ചോളാന്ന്.
അതാ പറഞ്ഞ ആപ്പി എന്നാ ശരിയാവും.
ആ ഞങ്ങൾ അടച്ചോളാം, ഉമ്മച്ചി ധൈര്യത്തിലെടുത്തു.
അതാ
വാപ്പച്ചിയും മെനഞ്ഞാന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു വാപ്പച്ചി അടയ്ക്കുന്നതിന് ടെൻഷനൊന്നും വേണ്ട, നമ്മൾ അടച്ചോളാന്ന് പറഞ്ഞു. നമുക്ക് ഇനിയും അടയ്ക്കാമല്ലോ.
ഞങ്ങൾക്ക് ഇനിയിപ്പം ഞങ്ങളുടെ ഒരു ഇൻകം ഇൻഷാല്ല ഓൺ the way.
അൽഹംദുലില്ലാ നമുക്ക് മോണിറ്റൈസ് ആയി ഗൈസ്, നിങ്ങളൊക്കെ അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്ന അത്രയും നമ്മൾ അടയ്ക്കും, ബാക്കി ഉമ്മച്ചി കയ്യിൽ നിന്നിടും. ഇനി സർപ്രൈസും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിന്റെ പിറകെ വരുന്ന ഇനി അങ്ങോട്ട് വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം അല്ലേ. അപ്പോൾ അനീച്ച വന്നിട്ടുണ്ട് ഗൈസ്, അനീച്ച വന്നിട്ടുണ്ട്. അപ്പം ഫോൺ ദേ അവിടെ വെച്ച് വെക്കുവാണ്. അപ്പോൾ അനീച്ച വന്നിട്ടുണ്ട്, പെട്ടെന്നാണ് അനീച്ച വന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം
അനീസ എൻ്റെ അടുത്ത് വെച്ച് എന്തോ ഒരുങ്ങിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്നെ ബീച്ചിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുങ്ങിയിരിക്കുകയെന്നാ പറഞ്ഞത്. ആപ്പിയായിട്ട് അവിടെ സംസാരിക്കുന്നു. അപ്പം ഞാൻ ഫോൺ കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാ, എന്തോ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ചെന്ന് അനീച്ചാക്ക് വിഷ് കൊടുക്കും, പിറകെ വരും. ഓക്കെ, ഫോൺ കൊണ്ട്. അനീച്ചയുടെ ബർത്ത്ഡേ ആണ് നാളെ.
നമ്മക്കൊന്നുമില്ലേ?
അപ്പൊ ഗൈസ്, അപ്പൊ നാളെ അനീച്ചയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അനീച്ച.
अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी जगी।
ആ തന്ന തന്ന തന്നടാ തന്നടാ.
അങ്ങനെ
ഇത് പറ്റിക്കാനൊന്നുമല്ല.
നല്ലല്ലേ പിടി.
ഉമ്മിടെ കൊടുക്കാം, ഉമ്മിടെ കൊടുക്കാം.
ആ എന്നാ അമ്മച്ചിയോട് നമ്മൾ ഉമ്മച്ചിയെ കൊണ്ട് കൊടുപ്പിക്കുകയാണ്.
ഇതെപ്പോ
വേണം വേണം.
അനീഷ് വന്നിരിക്കുന്നു.
അച്ചാർ പൈസ വേണം.
സത്യം പറഞ്ഞതാ
ഇനിയെടു ദൂരെ നിൽക്കണേ.
ഇതൊന്നും പൊട്ടിച്ചില്ല, പൊട്ടിച്ചോ.
വിളിക്കുന്നു ആപ്പി.
Fourteen pro max.
മക്കളെ മക്കളെ അറിഞ്ഞ് തള്ളമാര്.
ഇതേ ഞാൻ ഒരു സർപ്രൈസ് ആയതാ.
തത്ത തത്തയെ വിട് തള്ളമാര്.
ഞാൻ പോന്ന്.
പഠിച്ച മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഈ ലോകത്ത് ഏറ്റവും വലുത് ആരാണെന്ന്. അപ്പൊ ഇത് ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ കാര്യം ഉമ്മ. അറിയാം, അത് ഓർമ്മയിരിക്കട്ടെ. ആ.
അല്ല, ഞാൻ വിചാരിച്ചു നടക്കത്തെ
ആ വേണ്ടാന്ന്, ഫോൺ വേണ്ടാന്ന്.
നടക്കത്തെയൊന്നുമില്ല. ഇത് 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 ഞാൻ അതില്ല. ഞാൻ ഇന്ന് ഉമ്മ വന്നപ്പോഴേ ഞാൻ ചുമ്മാ ഉമ്മ ഇളക്കിയായിരുന്നു. മോനെ.
അനീഷേ,
ആ
നീ വിചാരിച്ച ഉമ്മച്ചി ഫോൺ മേടിച്ചായിരുന്നു?
ഇത് പന്ത്രണ്ട് മണിക്ക് ശേഷം തുറന്നാ പോരായിരുന്നു.
അവനറിയാം ഏത് മൊബൈലാണെന്ന് അവനറിയാം, നന്നായിട്ട് അറിയാം.
birthdaykk മുമ്പേ സർപ്രൈസ് തരണം.
പക്ഷെ അവൻ പ്രതീക്ഷിച്ചില്ല.
birthdaykk ഇതിൽ വേണം സ്റ്റോറി സ്റ്റാറ്റസ് തരണം.
അനീഷ് ബാബു ചോദിക്കുന്നുണ്ട് പ്രതീക്ഷിച്ചു എന്ന്.
ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല. ഇന്ന് ഉമ്മ വന്നപ്പോ ഉമ്മ ഇളക്കിയൊക്കെ വിട്ടു.
ആ, അതാ പറഞ്ഞത്.
ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനി എന്തേലും പറ്റിക്കലായിരുന്നോ.
അനീഷേ,
അനീജ ഇമോഷണലായി ഗൈസ്.
ഇപ്പൊ അവിടെ മൂത്താപ്പ നീ ഇങ്ങനെ ഫോൺ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന എന്തിനാണ്? ഫോണ് കിട്ടി.
ബാബി
ഈ പൈസ കാട്ടിൽ പണി ചെയ്യാം.
അനങ്ങൂ. ഹലോ
അനങ്ങുന്നില്ല.
ഹലോ, നോട്ടെ. നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാണ്.
ഇവിടെ വരട്ടെ.
ഓ നോക്കട്ടെ,
കൊള്ളത്തില്ല, നാളെ ഒരുങ്ങിക്കുമ്പോ എടുക്കാം. ഏ
ഉമ്മച്ചി ചിരി.
ശരിക്കും അമ്മേ.
ബാക്കിൽ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഫോണൊക്കെ കൊടുത്തു. ഇനി നാളെ ബർത്ത്ഡേ ആണ്. നാളെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല അല്ലേ?
അതൊന്ന് ക്ലാസ് ഉണ്ടോ?
ഉം, നാളെ എനിക്ക് ക്ലാസ് ഉണ്ട് ഗൈസ്.
ക്ലാസ്
അപ്പൊ എന്തായാലും നമ്മുടെ സർപ്രൈസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
നാളെ ബർത്ത്ഡേ പോയി ബാക്കിരുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ബൈ.